ആര്യദ്രാവിഡ സങ്കല്പമൊക്കെ അത്ര ശാസ്ത്രീയമായ പഠനമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നിങ്ങൾ പഠിക്കുന്ന രാമായണത്തെയും മഹാഭാരതത്തെയും ആസ്പദമാക്കിയാണ് ആര്യദ്രാവിഡ ചിന്തകളൊക്കെ വരുന്നത്. ആര്യന്മാർ ദ്രാവിഡരോട് നടത്തിയ യുദ്ധമാണ് രാമായണവുമെന്നും മറ്റുമൊക്കെയാണ് പല ചരിത്ര പണ്ഡിതന്മാരും പറയുന്നത്. അതിൻ്റെ തെളിവുകൾ ദുർബലങ്ങളാണെന്നുള്ളതിന് രാമായണത്തിൽ സുന്ദരകാണ്ഡത്തിൽ ആഞ്ജനേയൻ രാവണനെ പരിചയപ്പെടുത്തുന്നൊരു ഭാഗമുണ്ട്. ബ്രാഹ്മണ്യം ആര്യമാണ് എന്നാണെങ്കിൽ രാവണനോട് പറയുന്നത് ത്വം ബ്രാഹ്മണസ്യുത്തമ വംശസംഭവ പൗലസ്ത്യപുത്രോസി കുബേരബാന്ധവ എന്നാണ്. നീ ബ്രാഹ്മണനാണ്, രാവണൻ ബ്രാഹ്മണനാണ്, സാമവേദിയാണ്, ഗായത്രി മന്ത്രത്തിന് ഭാഷ്യം രചിച്ചവനുമാണ്. രാവണൻ്റെതായ ഒരുപാട് സംഭാവനകൾ പറയപ്പെടുന്നുണ്ട്. പുരാണം പറയുന്ന രാവണൻ അല്ല എന്ന് പറഞ്ഞാൽ പിന്നെ ചോദ്യത്തിന് അർത്ഥമില്ല. പുരാണത്തിലെ രാവണനെക്കുറിച്ചാണ്, ഇതിഹാസത്തിലെ രാവണനെക്കുറിച്ചാണ് ആഞ്ജനേയൻ പറയുന്നത്. അതേപോലെ തന്നെ രാവണൻ്റെയാണ് ശിവതാണ്ഡവ സ്തോത്രം, ഗായത്രി മന്ത്രഭാഷ്യം, പ്രസിദ്ധമായ അർക്കപ്രകാശമെന്ന ആയുർവേദ ഗ്രന്ഥം, ബാലചികിത്സാ ഗ്രന്ഥം, ഇങ്ങനെ രാവണൻ്റെതായി കുറേയുണ്ട്. മാത്രമല്ല, ആഞ്ജനേയൻ താൻ തന്നെ, സംസ്കൃത ഭാഷയിലാണ് ആഞ്ജനേയൻ സീതയോട് സംസാരിക്കുന്നതിനെപ്പറ്റി ആലോചിക്കുന്നത്. രാമായണം എടുത്തു പഠിച്ചാൽ ആഞ്ജനേയനെ പരിചയപ്പെടുത്തുന്നിടത്തൊരു പതിനാല് ശ്ലോകമുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. മൂലത്തിൽ കുറേ ഈരടികളുണ്ട് എഴുത്തച്ഛൻ്റെ രാമായണത്തിൽ. വൈയാകരണൻ വടുനിർണയം. ഒരു കൊരങ്ങൻ ഇത്രയേറെ സംസ്കൃതം പഠിച്ചു, എന്നിട്ടും നമ്മളാരും ഇന്ന് ഇത്രയും പഠിച്ചിട്ടില്ലെങ്കിൽ നവവ്യാകരണവും പഠിച്ചവനായിരുന്നു ആഞ്ജനേയൻ. ആഞ്ജനേയൻ്റെതായി പറയപ്പെടുന്ന ഹനുമൻ നാടകം വളരെ പ്രസിദ്ധമാണ്. ആഞ്ജനേയൻ്റെ പേര് ചേർത്തൊരു രാമായണമുണ്ട്. രാമനത് കടലിൽ കളയാൻ പറഞ്ഞു എന്ന ഐതിഹ്യം. അതിൻ്റെ ഒരു ശ്ലോകം വിക്രമാദിത്യ സദസ്സിൽ വെച്ച് കാളിദാസൻ വായിച്ചർത്ഥം പറഞ്ഞതായി ഐതിഹ്യമുണ്ട്. ആഞ്ജനേയ രാമായണമെന്നാണ് ആ പ്രകൃഷ്ടകൃതിയുടെ പേര്. അത് കടലിൽ കളയാൻ രാമൻ പറഞ്ഞപ്പോഴേ വലിച്ചെറിയാണ് ചെയ്തത്. വാൽമീകി രാമായണം കൊണ്ട് സമർപ്പിക്കുമ്പോഴാണ് കളഞ്ഞതെന്നാണ് വൈപ്പ്.
ഇതെല്ലാം കഥയായി എടുത്താൽ കുഴപ്പമില്ല, എല്ലാം സത്യമായി എടുത്താൽ കുഴപ്പമില്ല. കുറേ കഥയും കുറേ സത്യവുമായി നമുക്കിഷ്ടം പോലെ ആക്കരുത് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ നിലയിൽ അന്ന് ആഞ്ജനേയനോട് രാമൻ തന്നെ പിന്നീട് ചോദിച്ചു, എന്താണ് നീയോ നിന്നോട് കടലിൽ കളയാൻ പറഞ്ഞപ്പോഴേ കളഞ്ഞത്, സൂക്ഷിക്കാത്തത്? അപ്പം അങ്ങ് പറഞ്ഞത് അനുസരിച്ചു. അപ്പോൾ പറഞ്ഞു, നിന്റെ രാമായണം ഉത്തമമാണ്, അതുണ്ടായാൽ വാൽമീകിയുടെ രാമായണം ഉണ്ടാവില്ല, രാമായണമില്ലാതെ നിന്നെ ലോകരറിയും എന്ന് പറഞ്ഞുവെന്നുകൂടിയാണ് കാളിദാസൻ പറഞ്ഞതായി ഐതിഹ്യം. അപ്പോൾ ആ ആഞ്ജനേയൻ സീതയെ കാണാൻ പോകുമ്പോൾ ഓർക്കുന്നൊരു രംഗമുണ്ട്. സീതയോട് സംസ്കൃതത്തിൽ സംസാരിച്ചാൽ രാവണൻ വേഷം മാറി വന്നതാണെന്ന് സീത ധരിച്ചേക്കാം, അതുകൊണ്ട് എന്താ ചെയ്യുക എന്ന് ചിന്തിക്കുന്ന ഒരു ഭാഗം സുന്ദരകാണ്ഡത്തിലുണ്ട്. അപ്പോൾ രാവണൻ്റെ ഭാഷ, ലങ്കയിലെ ഭാഷ സംസ്കൃതമാണ്. ആര്യഭാഷയായ സംസ്കൃതം ദ്രാവിഡനായ രാവണൻ സംസാരിക്കുക. എന്നിട്ടും രാവണനും രാമനുമായി ആര്യദ്രാവിഡ യുദ്ധം നടത്തുക. എന്ത് കുഴാമറിച്ചിലാണ് ചരിത്രകാരന്മാരുടേത്. അതിനേക്കാൾ അപകടകരമായ ഒന്ന്, രാവണൻ രാമൻ്റെ വരവ് കാത്തിരിക്കുന്ന, രാമനെ കാത്തിരിക്കുന്നതായി ശൂർപ്പണാഖാവൃത്താന്തത്തിന് ശേഷം പറയുന്ന ഒരു രംഗമുണ്ട്. മാരീചനോട് സംസാരിക്കുന്നുണ്ട്. രാമൻ മഹാവിഷ്ണു ആണെങ്കിൽ ഞാൻ കാത്തിരുന്നത് അവനെയാണ്, കൊല്ലാനല്ല, മോക്ഷത്തിന്. അതുകൊണ്ട് ആ കൃതി വെച്ചുകൊണ്ട് ആര്യദ്രാവിഡ യുദ്ധം സംഗതമല്ല. അതിനപ്പുറം ബാല്യ ജീവിതമാണ് ബാലകാണ്ഡം, അയോധ്യാ ജീവിതമാണ് അയോധ്യകാണ്ഡം, കിഷ്കിന്ധാ ജീ ആരണ്യ ജീവിതമാണ് ആരണ്യകാണ്ഡം, കിഷ്കിന്ധയിലെ ജീവിതമാണ് കിഷ്കിന്ധാകാണ്ഡം, യുദ്ധം ചെയ്യുന്നത് യുദ്ധകാണ്ഡം. ഒരു സുന്ദരകാണ്ഡമുണ്ട്. അത് സുന്ദരമാകുന്നത് അതിലാണ് സീതയ്ക്ക് രാവണൻ രാമതത്വം ഉപദേശിക്കുന്നത്. അങ്ങനൊരു കൃതി വായിക്കാതെ ഏതെങ്കിലും ഒരു അരികിൽ നിന്ന് പറഞ്ഞാൽ, ശൃണു സുമുഖിതവചരണ നളിനദാസോസ്മ്യഹം ശോഭനശീലേ പ്രസീത പ്രസീതമേ ഭവതി തവ രമണമപി ദശരഥ തനൂജനെ പാർത്താൽ ചിലർക്കു കാണാം ചിലപ്പോഴെടു. മുഴുവൻ ലൈനും ഞാനിപ്പോൾ കാണാതെ ഓർക്കുന്നില്ല, കാരണം നിങ്ങൾ ചോദ്യം ചോദിച്ചവൻ വേണ്ടി വന്നതായതുകൊണ്ട് അത്ര തിരക്കിലായതുകൊണ്ടങ്ങ് വരുന്നില്ല. നീളത്തിരകിലും ഭാഗ്യവതാമപി കണ്ടുകിട്ടാപരം. നിന്നെ നിത്യം ഉപഗൂഹനം ചെയ്യിലും സുഭ്രു സുചിരമരികേ വസിക്കിലും തവഗുണ സമുദയം അലിവൊടു ഭുജിക്കലും താൽപ്പര്യം നിന്നിലില്ലവനേതുമേ. ഭവതിയെയും ഒരു ശബരതരുണിയെയും ആത്മനാ കണ്ടാൽ. നിങ്ങൾ വായിക്കരുത്, ഗതികേടാണ്. നിങ്ങൾ വായിച്ചാൽ ഈ ആത്മനാ ശബ്ദം മറന്നു പോകും, കാരണം നിങ്ങളുടെ സ്വഭാവം കയറി വരും. ഭവതിയെയും ഒരു ശബരതരുണിയെയും ആത്മനാ കണ്ടാൽ അവനില്ല ഭേദം പ്രിയേ. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു, അർത്ഥം പറയണ്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ ആദ്യം പറഞ്ഞൊരു വഷളത്തരവും കൂടെ ഉള്ളതുകൊണ്ട് അർത്ഥം ഒട്ടും പറയണ്ടെന്ന് വിചാരിക്കുന്നു. ഭവതിയെയും ഒരു ശബരതരുണിയെയും ആത്മനാ കണ്ടാൽ അവനില്ല ഭേദം പ്രിയേ. ആത്മഭാവത്തിൽ നീയും ഒരു പറയ വനിതയും രാമന് തുല്യമാണെന്ന് പറയുമ്പോൾ രാമൻ മാതംഗമുനിയുടെ ആശ്രമത്തിൽ ശബരിയുടെ ഉച്ഛിഷ്ടം ഭക്ഷിക്കുകയാണ്. എവിടെ നിൽക്കുന്നു രാവണൻ എന്നാലോചിക്കുക. സ്വഭജനുമൊരവനി സുരവരനും അവനൊക്കും ഈ ശ്വക്കളും ഗോക്കളും ഭേദമില്ലേതുമേ. പട്ടിയുടെ മാംസം തിന്നുന്ന ചണ്ടാലനും ഒരവനിസുരവരനും മൂന്ന് സന്ധ്യകളിലുമെങ്കിലും ഊക്ക് കഴിക്കുന്ന ബ്രാഹ്മണനും അവന് തുല്യമാണ്. കാരണം ബ്രാഹ്മണോത്തമനായ സാമവേദിയായ ഞാനും തലകീഴായി തപസ് ചെയ്യുന്നവനും അവന് തുല്യമായിരിക്കുന്നു. ഗോക്കളും ശ്വാക്കളും ഒന്നും ഭേദമില്ല. പണ്ഡിതമാനവാൻ, നിർമ്മമൻ, നിത്യൻ, നിരീഹൻ, നിഷ്കിഞ്ചനപ്രിയൻ, ഭേദഹീനാത്മകൻ, ഈ പദങ്ങളൊക്കെ ബ്രഹ്മത്തിൻ്റെയാണ്. ഇതൊക്കെ രാവണൻ്റെ പദമാണ്. ഒരു പ്രാവശ്യം മജൂന്ദാരും കൊസാംബിയുമൊക്കെ ഇതൊന്ന് വായിച്ചിട്ട് എഴുതിയിരുന്നെങ്കിൽ ഭാരതീയൻ്റെ സഹജ സ്വഭാവമായ ഗ്രന്ഥം വായിക്കാതെ എന്തും എഴുതുമെന്നുള്ള ആ നിർബന്ധം, ഏത് പ്രഭാഷണത്തിന് വിളിച്ചാലും ഹെഡിങ് നോക്കി പ്രസംഗിക്കുമെന്ന് തീരുമാനിക്കുന്ന ചിന്ത മനസ്സിലായില്ല. പുസ്തകത്തിൻ്റെ തലക്കെട്ടെന്താണെന്ന് നോക്കുക, നേരെ ചെല്ലുക, പ്രസംഗിക്കുക. അവസാനം പണ്ട് രണ്ട് വയസ്സായ വല്യപ്പനും വല്യമ്മയ്ക്കും പറ്റിയ അബദ്ധം പോലെ ലങ്കാദഹനമെന്ന് ബോർഡ് കണ്ട് സിനിമ കാണാൻ കയറി കാണരുതാത്തതും ഇടയ്ക്കുള്ള ബിറ്റും കണ്ട് മക്കളെയും തെറി പറഞ്ഞ് ഇറങ്ങിപ്പോരേണ്ട ഗതികേട് പോലെ. മനസ്സിലായില്ല. നിങ്ങൾ പഠിക്കുമ്പോൾ പഠിത്തം എവിടെ എത്തുമെന്ന് നിങ്ങൾ ആലോചിക്കുക.